ഹലോ, ഒരു കുട്ടി സെയിൽ വീഡിയോ ആണ്. പക്ഷേ സെയിൽ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. എൻ്റെ പ്ലേസ് എറണാകുളമാണെന്ന് നിങ്ങൾക്കറിയാലോ. എറണാകുളത്ത് നല്ല മഴയാണ് കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ പൊങ്ങി, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ പൊങ്ങുന്ന ഒരു സ്ഥലത്തായിട്ടാണ് ഞങ്ങളുടെ വീട്. അന്ന് ഞങ്ങൾ ഗ്രാമം അങ്ങനെയുള്ളൊരു ഗ്രാമപ്രദേശം അങ്ങനെയല്ല കേട്ടോ. എറണാകുളം അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയാണെങ്കിലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വെള്ളക്കെട്ടിലായി പോകും നമ്മുടെ സ്ഥലം. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ നല്ല കാര്യമായിട്ട് മഴയുണ്ട്. ഇതിപ്പോൾ ഒരു നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞ് റോട്ടിലൊക്കെ വെള്ളം കയറിക്കണ ഒരു മിനി വേർഷൻ എന്നൊക്കെ പറയാം. ഇതിൽ നല്ല രീതിയിൽ വെള്ളം കയറും കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ട് നിറഞ്ഞേക്കുന്നതാണ് കണ്ടോ, അങ്ങ് അറ്റം റോഡ് വരെ മുങ്ങിക്കിടക്കുവാണ്. ഇതിപ്പോൾ നമ്മുടെ നിങ്ങൾ ഓർക്കുന്നുണ്ട് ഒരു പ്രളയമൊക്കെ വന്ന സമയം, നമുക്ക് ആ സമയത്ത് നമ്മുടെ വയറിൻ്റെ ഭാഗം വരെ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നൊരവസ്ഥ വരെ വരും. അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പ്രളയമൊക്കെ വന്നപ്പോൾ ഇവിടെ എല്ലാവരും ക്യാമ്പിലായിരുന്നു. അല്ലാതെ വെയിലുള്ള സമയത്ത് നമ്മൾ ചിന്തിക്കുക പോലുമില്ല, ഈശ്വര ഇത്രയും വെള്ളം കയറുന്ന ഒരു ഏരിയ ആണ് ഇതൊന്നും ചിന്തിക്കില്ല. എറണാകുളം മിക്ക സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ്. ഇത്രയും തിരക്കുള്ള സ്ഥലത്താണ് വെള്ളക്കെട്ട് കൂടുതലായും വരുന്നത്. നിങ്ങൾ നമ്മുടെ ഇടപ്പള്ളി ഭാഗമൊക്കെ ഇപ്പോൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ, ലുലു മാളിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സ്ഥിരം സഞ്ചരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലമൊക്കെ ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ടിലാണ്. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങളെ ഡെലിവറി ചെയ്യുന്നത് എപ്പോഴാണ് അങ്ങനെ ചോദിക്കുന്നവരോട്, നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷേ നല്ല മഴയുള്ള സമയത്ത് അത് നടക്കണ കാര്യമല്ല കേട്ടോ. കാരണം ഇപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് കൊറിയർ വഴി അയച്ചാലും നിങ്ങൾ വാർത്തകളിൽ കാണുന്നില്ലേ ഓരോ സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം, വെള്ളക്കെട്ട്. ഈ ഒരു പ്രദേശത്തൊക്കെ ഡെലിവറി നടക്കാനായിട്ട് വൈകും DTDCയിൽ. അപ്പോൾ അതനുസരിച്ചൊക്കെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് ഇപ്പോൾ അയച്ചു തുടങ്ങിയിട്ടുള്ളത്. നല്ല വെയിറ്റ് ഉള്ളതൊന്നും അങ്ങനെ അധികം അയക്കുന്നില്ല. ഇപ്പം ഇന്നലെ ഒന്ന് മഴ തോർന്നപ്പോൾ കുറച്ച് വെയിറ്റുള്ള പ്ലാന്റ്സൊക്കെ അയച്ചു. മാൻഡിവില്ല പോട്ടില്ലാത്ത സൈസൊക്കെ നമ്മൾ കുറച്ച് പേർക്കുള്ളത് ഇന്നലെ അയച്ചിട്ടുണ്ട്. ഇനിയും പോട്ടില്ലാതെ ഉള്ളത് അയക്കാനുണ്ട്. അതുപോലെ പോട്ടോട് കൂടിയുള്ളത് പകുതി പാക്കിങ് കഴിഞ്ഞു. അതായത് നമ്മളത് അയക്കാനുള്ളത് ക്ലീൻ ഫിലിമൊക്കെ ചുറ്റി ലാസ്റ്റ് നല്ല മഴ വന്നാലോ എന്ന് വിചാരിച്ച് അത് അയക്കാൻ്റെ ഭാഗ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ നല്ല മഴയാണ്. അതാണ് ഇതിപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ച ആ വീഡിയോയിൽ ശക്തമായി നിങ്ങൾ കേൾക്കുന്നത്. ഭയങ്കര നല്ല മഴയുണ്ട് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട്.
അപ്പോൾ മഴ തോർന്ന് എന്തായാലും ഞങ്ങളിവിടെ നിന്ന് അയക്കും, പ്ലാന്റ്സ് അയക്കും. കാരണം നമ്മുടെ ഈ മഴയൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്. എത്ര മഴയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാന്റ്സ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പ്ലാന്റ്സ് സേഫായിട്ട് എത്തണം എന്നാണ് ചിന്തിക്കുന്നത് എല്ലാവരുടെയും കൈകളിലോട്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പാക്കിംഗ് ആണ് നടക്കുന്നത്. 2 ദിവസം ഒരു ദിവസമൊക്കെ ഒന്ന് ഡിലേ വന്നാലും നമുക്ക് സേഫായിട്ട് പ്ലാന്റ് കിട്ടട്ടെ. ഇനി ഒരു ദിവസമല്ല 2 ദിവസമല്ല ഒരാഴ്ചയാണ് മഴ നിർത്താതെ പെയ്യുന്നതെങ്കിൽ നമുക്ക് അയക്കാൻ നിവർത്തിയില്ല. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയല്ലേ അത്. നമ്മൾ അയച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിയില്ലെങ്കിൽ അത് പാഴായി. അത്രയും കഷ്ടപ്പെട്ടത്, നിങ്ങൾ അടച്ച കാശ്, ഞങ്ങൾ കളഞ്ഞ സമയം, അതിലും പോരാണ്ട് നമ്മുടെ ആ നല്ല പ്ലാന്റ്സ് അല്ലേ. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കൊറിയർ അയക്കുന്നത്. ഇനി പ്രീ ഓർഡർ എന്താണെന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് പ്രീ ഓർഡർ എന്താണെന്ന് കറക്റ്റായിട്ടൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. നിങ്ങൾ ചാനലിൽ വീഡിയോ എന്നുള്ള ഇതെടുത്തിട്ട് താഴോട്ട് നോക്കുക, അതിൽ പ്രീ ഓർഡർ സ്റ്റാർട്ടായ സമയത്ത് കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രീ ഓർഡർ എന്താണെന്ന് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഗ്രീറ്റിംഗ് മെസ്സേജ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു റെഡ് റോസ് ക്ലൈമ്പിങ്ങിൻ്റെ മദർ പ്ലാന്റ് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോക്ക് ഔട്ട് ആയിന്ന് കുറച്ച് പേർക്ക് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ പ്ലാന്റ്സ് നമുക്കുണ്ട് കേട്ടോ, പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. മദർ പ്ലാന്റ് ആണ്, നല്ലൊരു റെഡ് റോസാണ്. ഈ ഒരു റെഡ് റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്താവുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാലും ഒരുപാട് ദിവസം ആ ഫ്ലവർ അങ്ങനെ നിൽക്കും. ഇപ്പം നമ്മുടെ ഇവിടെ മഴയൊക്കെ കൊണ്ടാണ് ഈ പ്ലാന്റ്സ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ വേറെ എക്സ്ട്രാ മാറ്റി വെക്കാനൊന്നും ഒരു നിവർത്തിയില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇലകൾ പഴുത്തു പോകും. മഴയത്ത് തന്നെ നിൽക്കുവാണ്, പൂക്കളൊക്കെ മഴയത്ത് പോയിട്ടുണ്ട്. പക്ഷേ പ്ലാന്റ്സ് നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്ര മഴ കൊണ്ടിട്ടും നശിക്കാണ്ട് വളരെ എന്താണ് ഇങ്ങനെ ഗമയോടുകൂടി നിൽക്കുന്നത് ഈ ഒരു റെഡ് റോസ് മദർ പ്ലാന്റ് ആണെന്ന് പറയാം. ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതായത് ഈ പ്ലാന്റ് വളരെ റെയറായിട്ട് വന്നതാണ്. ഞാൻ ഇതിൻ്റെ സെയിം വേറൊരു കളറുണ്ട്, നമുക്ക് ഒരുപാട് മദർ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ആ റോസാണെന്ന് വിചാരിച്ച് ആ കൂട്ടത്തിൽ ഞാൻ വെച്ചതാണ്. പക്ഷേ ആ റോസല്ല, അതിൻ്റെ വേറൊരു കളറാണ്, കളർ ഷെയ്ഡാണ്. മഴ കൊണ്ടിട്ടാണ് ഈ ഫ്ലവർ ഇങ്ങനെ പോയേക്കുന്നത്. ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീം, യെല്ലോ, അതിലായിട്ടൊരു പിങ്ക് ഷെയ്ഡും കൂടി ഇതിൽ കയറുന്നുണ്ട്. പക്ഷേ അത് മഴ അടിച്ചുകൊണ്ട് പൂവ് അങ്ങാട് വെളുത്തു പോയി എന്നൊക്കെ പറയില്ല, അത് പെറ്റൽസിൽ മഴ കൊണ്ട് കൊണ്ട് ആ പെറ്റൽസ് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ വെള്ളം കയറിയ രീതിയിൽ നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു റോസ് നിങ്ങൾ ആ ഇലകൾ കണ്ടോ, ഫ്ലവേഴ്സ് അല്ലാണ്ട് ഇലകളൊന്നും ശ്രദ്ധിക്കാം കേട്ടോ. നല്ല നാടൻ റോസാണ്. ഇതാരുടെ കളർ ഷെയ്ഡാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും കൊതിയോടുകൂടി ഓർഡർ ചെയ്ത ഈ പ്രാവശ്യത്തെ ഒരു മദർ പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. അപ്പോൾ ആള് റെയറാണ്. നമുക്ക് ഇത്രയും കൂട്ടത്തിൽ ഒരാളിരുന്ന് വിരിഞ്ഞത് കണ്ടോ. ഈ ഒരു ഫ്ലവർ കണ്ടോ, ഇതിൻ്റെ യെല്ലോ ആണ് കേട്ടോ ആ കാണിച്ചത് ഞാൻ. ഇതിൻ്റെ യെല്ലോ, അതായത് ഇതിൽ തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ആ ഒരു ഡബിൾ ഷെയ്ഡ് ആ യെല്ലോയിലും കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിത് വിരിഞ്ഞ് കിട്ടിയപ്പോൾ ഒരു ദിവസത്തെ മഴ മൊത്തം കൊണ്ടു, രാത്രി നേരത്തെ മഴ മൊത്തം കൊണ്ടത് കാരണം എനിക്കതിൻ്റെ കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ റോസ് ഒരെണ്ണേ ഉള്ളൂ, അതിന് റേറ്റ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണത്. ഒരു വെറൈറ്റി യെല്ലോ റോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് യെല്ലോ എന്നും പറയാൻ പറ്റില്ല. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് അടുത്തൊരു വെറൈറ്റി റോസാണ്. ഇതും നമുക്ക് കൂട്ടത്തിൽ വെച്ചിട്ട് വിരിഞ്ഞ് കിട്ടിയ ഒരാളാണ് കേട്ടോ. നല്ല അടിപൊളി പിങ്ക് കളറിലെ ക്ലൈമ്പിംഗ് റോസാണിത്. പിങ്ക് കേട്ടോ, നല്ലൊരു പ്ലാന്റ് ആണിത്, മദർ പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒരു പ്ലാന്റേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റ് എന്തിനാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത് അല്ലെങ്കിൽ സെയിൽ ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ ഗാർഡനിൽ വരുന്ന ഏതൊരു പ്ലാന്റും സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ആയിട്ടൊക്കെ കിട്ടുന്നത് നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ മദർ പ്ലാന്റ്സിന് നമുക്ക് ഒരു പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചാൽ അല്ലെങ്കിൽ മദർ പ്ലാന്റ്സ് വരുമ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയാലാണ് അത് പ്രീ ഓർഡറിലോട്ട് നമുക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ റോസുകളൊക്കെ പ്രീ ഓർഡറിലോട്ട് കയറുന്ന റോസാണ്. ഇപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ഈ ഇങ്ങനത്തെ മദർ പ്ലാന്റ്സ് ഒരു 10 പേരെന്നോട് ചോദിച്ചാൽ അതിൽ 5 പേരാണ് ഓക്കെ വാങ്ങാം എന്നുള്ള രീതിയിൽ എത്തുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ഒരു പ്ലാന്റ് സെയിലിനിട്ടാലും നമുക്കതിൽ പ്രശ്നമൊന്നും വരുന്നില്ല. ഇപ്പോൾ 100 രൂപയുടെ റോസൊക്കെ ആണെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ട് ഇത് 100 രൂപയുടെ റോസ് ഇത് ഒരെണ്ണേ ഉള്ളൂ ആരെങ്കിലും വാങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ കാര്യമല്ല അല്ലേ. പക്ഷെ മദർ പ്ലാന്റിന് കൊറിയറും അതിൻ്റെ റേറ്റും അതിൻ്റേതായ രീതിയിലുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റ് ആണെങ്കിലും അതൊരു 10 പ്ലാന്റിൻ്റെ വിലയുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വേറൊരു പ്ലാന്റ് ഉള്ളത്. രണ്ട് വെറൈറ്റി പ്ലാന്റുകൾ തന്നെയാണ്. ഈ മഴയത്ത് പൂക്കൾ വിരിഞ്ഞ് ആ മഴയൊക്കെ കൊണ്ടത് കാരണം അവരുടെ ആ ഒരു പൂവിൻ്റെ ആ ഒരു ഭംഗിയും കളറും ഒന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്ത കേട്ടോ. പക്ഷെ എനിക്കറിയാം ഒരു വെറൈറ്റി ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കേ കിട്ടുകയുള്ളൂ. പിന്നെ അടുത്തത് ദാ ടീ റോസാണ് കേട്ടോ. ടീ റോസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊതിക്കുന്ന ഒരു ടീ റോസാണിത്. അതായത് പല കളറുകൾ ഒരൊറ്റ പൂവിൽ വരും. മഞ്ഞ, ഗോൾഡൻ, മജന്ത, റെഡ് എല്ലാം കൂടി വന്ന് കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് മുട്ടുകളും പൂക്കളൊക്കെ ഉള്ള ഒരു റോസാണ് കേട്ടോ ഈ ടീ റോസ്.
അപ്പോൾ ഇത് നമുക്ക് പ്രീ ഓർഡർ വഴി ബുക്കിംഗ് ആവുന്ന ഒരു റോസാണ്. ഒരിടയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്ന റോസാണ്. പിന്നെ ഞാനത് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറഞ്ഞ് പ്രീ ഓർഡറിലോട്ട് കയറ്റി. കാരണം പ്രീ ഓർഡർ നമുക്ക് വരൽ കുറഞ്ഞു. പിന്നെ ഇടയ്ക്ക് ഓരോ പ്ലാന്റൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അത് പ്രീ ഓർഡറിലായി. നമുക്കിവിടെ ആടുണ്ട് കേട്ടോ. മഴ പെയ്യുന്നതുകൊണ്ടാണ് ആട് കരയണത്. നല്ല മഴയത്താണ് വോയിസ് എടുക്കുന്നത്. ഞാൻ ടെറസിൽ കുട ചൂടി വന്നിട്ടാണ് കേട്ടോ വോയിസ് എടുക്കുന്നത്. മഴ മാറുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ദേ ഈ ഒരു ഇതൊക്കെ മഴ കൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ നല്ല ഭംഗിയിലെ വീഡിയോ എടുക്കാമായിരുന്നു കേട്ടോ. ഈ പ്ലാന്റൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഓൾഡ് വീഡിയോസൊക്കെ നോക്കിയാൽ മതി. അതിൽ നല്ല പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ഇതിന് മുന്നേ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടീ റോസിൻ്റെ ഒരു യെല്ലോയും ഉണ്ട്. യെല്ലോ റോസ് നമുക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം യെല്ലോ റോസ് ടീ റോസിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അതൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഒരു കാര്യം, നമ്മൾ വയലറ്റ് റോസിൻ്റെ മൊട്ടുകൾ എണ്ണിയാൽ സമ്മാനം കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജയിച്ച ആളെ ഞാൻ അതിൻ്റെ കമൻറ്റിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിജയിച്ച ആളെനിക്ക്, അയ്യോ ആടെന്തോ നമ്മളെന്തോ ഉപദ്രവിക്കണ പോലെ കരയുന്നത്, പേടിയാണ് കരച്ചിൽ കേട്ടിട്ട്. അപ്പോൾ വിജയിച്ച ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. സമ്മാനം നമ്മൾ ഈ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പാക്കിംഗ് ഉള്ള ദിവസം അയക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആളുകൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അതിൽ കൂടുതലും എനിക്ക് സന്തോഷം എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ഏജൊക്കെ ഉള്ളവർ, മോളെ അത് സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം. എനിക്ക് അങ്ങനെയുള്ളവർ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നല്ല പ്ലാന്റ്സാണ്, നല്ല പൂക്കളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയച്ചു ഈ പ്രാവശ്യം. എത്ര നാൾക്ക് ശേഷം അങ്ങനത്തെ മെസ്സേജ് വരുന്നതെന്നറിയോ? കാരണം ഞാൻ എപ്പോഴും നേരത്തെയൊക്കെ വലിയ പ്ലാന്റ്സൊക്കെ കൊണ്ടുവരുമ്പോൾ എനിക്ക് ഇതുപോലുള്ള മെസ്സേജ് വരും. എൻ്റെ കണ്ണിൽ പെടുന്നത് ഞാൻ കാണുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു വരണ്ട കാലാവസ്ഥ വന്നപ്പോൾ നമുക്ക് റോസുകൾ കുറഞ്ഞു, ഇങ്ങനത്തെ കമൻസൊക്കെ വരുന്നത് എനിക്ക് കുറഞ്ഞു. അതിന് ശേഷം ഇപ്പോഴാണ് എനിക്ക് പിന്നെയും ആ പഴയ പോലെ തന്നെ മെസ്സേജ് വരാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല നല്ല റോസുകളൊക്കെ കണ്ടാൽ സന്തോഷമുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും സന്തോഷമുള്ള ഒരുപാട് പേരുണ്ട്. അത് കണ്ടിട്ട് മനസ്സ് നിറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ വലിയ പ്ലാന്റ്സാണ് എപ്പോഴും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വാങ്ങാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. ആ വെറൈറ്റി ഇപ്പോൾ വെറൈറ്റി കിട്ടുന്നതനുസരിച്ച് 100ഉം 120-നൊക്കെ പറ്റിയ പ്ലാന്റ്സ് ഞാൻ അതനുസരിച്ച് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കണ്ട. ചില ആളുകൾക്ക് മദർ പ്ലാന്റ്സ് വാങ്ങാൻ കഴിയാതെ വരുന്നുണ്ട്. അപ്പോൾ അവർ മെസ്സേജ് അയച്ചിട്ട് റേറ്റ് അറിയുമ്പോഴത്തേക്കും വാങ്ങാൻ പറ്റാതെ പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി ഞാൻ പറ്റുന്ന പോലെ റെയർ വെറൈറ്റീസിൻ്റെ ചെറിയ പ്ലാന്റ്സ് കളക്ട് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ. ഇതാണ് നമ്മുടെ യെല്ലോ ടീ റോസ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. ഇപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ വെറൈറ്റി ബൊട്ട് വിരിയാതെയൊക്കെ നിൽക്കുന്ന ഏതെങ്കിലും വെറൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അതായിട്ട് ഞാൻ വരും. അപ്പോൾ ഒരു പ്ലാന്റ് ഉള്ളെങ്കിലും നിങ്ങൾക്കത് പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആ പ്ലാന്റ്സ് കൈകളിൽ കിട്ടും കേട്ടോ. നമുക്കങ്ങനെ ഏറ്റവും കൂടുതൽ പ്രീ ഓർഡർ വഴി പോയേക്കുന്ന പ്ലാന്റ് ഏതാണെന്നറിയോ? ഒരു ടൈഗർ റോസ് ആണ് കേട്ടോ. അതെൻ്റെ കാർട്ടിൽ കിടക്കുന്നുണ്ട്, ഒരു വെറൈറ്റി ടൈഗർ റോസ് ആണ്. അപ്പോൾ കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ട് അതിന്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ പിന്നെയാണ് കാറ്റലോഗ് ആളുകൾ നോക്കിയിട്ട് ആ ഒരു ടൈഗർ റോസിന് ഓർഡർ തരാൻ തുടങ്ങിയത്. അപ്പോൾ ടൈഗർ റോസിൻ്റെ ഓർഡർ ഇനി നോക്കിയിട്ടേ ഞാൻ എടുക്കുകയുള്ളൂ പ്രീ ഓർഡറിൽ. കാരണം നമുക്ക് ഒത്തിരി ആയിക്കഴിഞ്ഞാൽ പ്രീ ഓർഡർ പ്ലാന്റ്സ് അധികം കിട്ടുന്നതല്ല. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പാടായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് നോക്കിയിട്ട് അതിൻ്റെ എടുക്കുകയുള്ളൂ കേട്ടോ. ഞാൻ ഇത്ര സ്പീഡിൽ പറയുന്നത് നല്ല മഴയത്ത് നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് നിർത്തിയിട്ട് വേഗം താഴേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. നല്ല മഴയാണ് ഇപ്പോൾ. വെള്ളക്കെട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം ഞാനിപ്പോൾ ടെറസിലോട്ട് കയറിയപ്പോൾ നല്ല വഴുക്കലും തെന്നലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ അമ്മമാരാണെങ്കിലും തുണിയൊക്കെ പുറത്ത് വിരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ സ്ഥിരം ഒരു ഇതാണ്, നമ്മൾക്ക് തുണി ഉണങ്ങി കിട്ടാൻ, അല്ലെ ഡ്രസ്സുകളൊക്കെ കഴുകിയിട്ട് ഉണങ്ങി കിട്ടാനൊരു പാടപ്പം ഏത് നേരം ടെറസിലോട്ട് കയറും, മഴ വരുമ്പോൾ ഓടി വന്ന് എടുക്കും. അപ്പം അതൊക്കെ നല്ല റിസ്ക്കാണ് കേട്ടോ. ഞാനൊരു 2-3 പ്രാവശ്യം തെന്നിപ്പോയി. അതുകൊണ്ട് നിങ്ങളോട് കൂടി പറയുവാണ്, അമ്മമാരൊക്കെ സൂക്ഷിക്കുക. മഴയത്ത് തുണികളൊക്കെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് മഴ വരുന്നത് കാണുമ്പോൾ നിങ്ങളങ്ങനെ ഓടിയൊന്നും പോവണ്ട. തുണിയല്ലേ, എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാം. എല്ലാവരും സേഫായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് വേറെ പറയാനുള്ളത്, പ്ലാന്റ്സ് കുറച്ച് ലേറ്റ് ആയാലും നല്ല പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരും. അതോർത്ത് ആരും വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുവാണ്. നമുക്ക് പ്ലാന്റ്സ് വരുന്നതനുസരിച്ച് ഷോർട്ട് വീഡിയോയോ അല്ലാതെയൊക്കെയുള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.